മദീനയിലെത്തിയാൽ മരിക്കാൻ കഴിയുമെങ്കിൽ ഫല്യഫ്അൽ, അവനത് ചെയ്യട്ടെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഈ സ്ത്രീ മദീനയിൽ വെച്ച് മരിച്ചു. മദീനയിൽ നിന്നത് സംഭവിച്ചപ്പോ നാട്ടിൽ നിന്ന് മരിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് നമുക്കറിയാലോ. നമ്മളെ കൊണ്ടുവരും, കുളിപ്പിക്കും, എന്നിട്ട് എല്ലാരും കൂടെ കൂടിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അവിടുന്ന് എന്താണ് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ കൗതുകത്തോടെ ആ മയ്യത്തിന്റെ പിന്നാലെ തന്നെ നിന്നു. അള്ളാഹുവേ, സത്യം പറയാണ് വിചാരിച്ചു പോയി മരിക്കുകയാണെങ്കിൽ അത് മദീനയിൽ വെച്ചായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. നിങ്ങൾ മരിച്ചാൽ എത്ര ആളുകൾ നിങ്ങളെ കാണാൻ വരും? എത്ര ആളുകൾ നിങ്ങളുടെ മയ്യത്ത് നിസ്കരിക്കാൻ വരും? എത്ര ആളുകൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും? എന്നാൽ ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത് ഒരു സുബ്ഹ് നിസ്കാരത്തിന് ശേഷമാണ്. നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പോവുകയല്ല, മയ്യത്ത് നിസ്കരിക്കാൻ മദീനയിൽ വന്ന ലക്ഷക്കണക്കിന്, ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും വന്ന ലക്ഷക്കണക്കിന് ആളുകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ. പോരെ, തീർന്നില്ല. ആരാ മയ്യത്ത് നിസ്കരിക്കുന്നത്? നമ്മൾ പലരും മരിച്ചാൽ മുഅ്മിനെ മയ്യത്ത് നിസ്കരിക്കാൻ യോഗ്യതയില്ലാത്ത, ഫാത്തിഹ ഓതാനറിയാത്ത, മയ്യത്ത് നിസ്കാരത്തിൽ ദുആ ചെയ്യാനറിയാത്ത ആളുകൾ നിസ്കരിക്കാറുണ്ട്. പഠിക്കണം നമ്മൾ. അങ്ങനെയുള്ള ഒരു മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. പിന്നിലുള്ള ആളുകൾക്ക് തുടരാൻ കഴിയുന്നുണ്ടെങ്കിലേ മോൻ നിൽക്കേണ്ടതുള്ളൂ. ഇവനതിന് യോഗ്യതല്ല. ചില ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഉസ്താദെ മയ്യത്ത് നിസ്കരിക്കണം, എന്തൊക്കെ അതിലുള്ള നിബന്ധനകളെന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനത് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ നിസ്കരിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പൊ അവനോട് പറഞ്ഞു, നമ്മൾ ഇത്ര മക്കളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ അത് വളരെ മോശമാണ്. എന്നിട്ട് അതിന്റെ റിപ്പോർട്ട് പിന്നെ എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? ഞാൻ നാല് തക്ബീർ ചെല്ലണം, അതിന്റെ ഇടയിൽ ഇന്നതൊക്കെ ചെല്ലണം എന്ന് പറഞ്ഞത് ഞാൻ സലാം വീട്ടിൽ ഈ ചങ്ങാതിക്ക് അറിയാലോ, അത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോയിരുന്നു. അത് കാരണം മയ്യിത്ത് നിസ്കാരത്തിൽ സലാം വീട്ടില്ല. നോക്കുങ്ങൾ, ഇതാ കഥ. ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത് മദീന പള്ളിയിലെ ഇമാമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പിൻഗാമിയായി, റസൂലുള്ളാഹിയുടെ ഖലീഫമാരുടെ പിൻഗാമിയായി മദീന പള്ളിയിൽ ഇന്നുള്ള ഇമാമാണ് ഈ സ്ത്രീയുടെ മയ്യത്ത് നിസ്കരിക്കുന്നത്. എവിടെ വെച്ച്? മാ ബൈന ബൈതി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ ഖബറിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ ഉദ്യാനങ്ങളിൽപ്പെട്ട ഒന്നാണെന്ന് റസൂലുള്ള പറഞ്ഞ അവിടെ വെച്ചിട്ടാ നിസ്കരിക്കുന്നത്. പോരെ? നിസ്കാരം കഴിഞ്ഞു, ഞങ്ങൾ മയ്യത്തെടുക്കാൻ വേണ്ടി നോക്കുമ്പോ അത് കിട്ടുന്നില്ല. ഒരു ഇറാനി, വേറെ ഒരു സുഡാനി, ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് മയ്യത്തുമായിട്ടൊരു പാച്ചിലാണ്.
എങ്ങോട്ട്, ഏതിലൂടെ? നിങ്ങൾ ആലോചിക്കൂ. മാവൂരിൽ നിങ്ങൾ മരിച്ചാൽ ഈ ടൗണിലൂടെയല്ലേ കൊണ്ടുപോകുന്നത്? ആരുടെയൊക്കെ വീടിന്റെ മുമ്പിലൂടെയാ കൊണ്ടുപോകുന്നത്? ആരൊക്കെ നടന്ന വഴിയിലൂടെയൊക്കെയാ കൊണ്ടുപോകുന്നത്? എന്നാൽ ആ സ്ത്രീയുടെ മയ്യത്ത് ഞങ്ങൾ കൊണ്ടുപോയത് ഹബീബായ റസൂലുള്ളാഹിന്റെ റൗള ശരീഫിന്റെ മുമ്പിലൂടെയാണ്. അബൂബക്കറിന്റെയും ഉമറിന്റെയും റളിയല്ലാഹു അൻഹുമാ അവരുടെ ഖബറുകൾക്ക് മുമ്പിലൂടെയാണ്. എങ്ങോട്ടാണെന്നറിയുമോ? ജന്നത്തുൽ ബഖീഇലേക്കാ. ആരാ ജന്നത്തുൽ ബഖീഇലുള്ളത്? ബഹുമാനപ്പെട്ട ആയിഷ ബീവി എവിടെയാ ഉള്ളത്? ഹഫ്സ ബീവി എവിടെയാ ഉള്ളത്? ബഹുമാനപ്പെട്ട സഫിയ ബീവി എവിടെയാ ഉള്ളത്? ഫാത്തിമ ബീവിയും എവിടെയാ ഉള്ളത്? ഹസൻ റളിയല്ലാഹു അൻഹു എവിടെയാ ഉള്ളത്? റസൂലുള്ളാഹിക്കുണ്ടായ ഇബ്രാഹിം എന്ന കുട്ടി എവിടെയാ ഉള്ളത്? പതിനായിരക്കണക്കിന് വരുന്ന സ്വഹാബികൾ അവിടെയാണുള്ളത്. അവിടേക്കാണ് കണ്ണൂർ ജില്ലയിലെ ഈ പെണ്ണിന്റെ മയ്യിത്തുമായിട്ട് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ അവിടെ ഖബറടക്കം ചെയ്തു, ഞങ്ങൾ ചെറിയ രീതിയിൽ ദുആ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ അന്വേഷിച്ചു, ഈ സ്ത്രീ ആരായിരുന്നുവെന്ന്. മദീനയിലേക്ക് വന്നത്, മക്കത്തേക്ക് വന്നത് ഏതെങ്കിലും സമ്പന്ന തറവാട്ടിൽ പിറന്നത് കൊണ്ടായിരുന്നില്ല. കണ്ണൂർ ജില്ലയിലെ സമ്പന്നനായ ഒരു വ്യക്തിയുടെ വീട്ടിൽ വർഷങ്ങളോളം വീട്ടുവേല ചെയ്ത് ഭർത്താവ് ചെറുപ്പത്തിലെ ഒഴിവാക്കിയത് കൊണ്ട് ഭർത്താവില്ല, അതുകൊണ്ട് തന്നെ മക്കളുമില്ല. ഒറ്റക്കായ ഈ പെണ്ണിനോട് ആ വീട്ടുകാരൻ ചോദിച്ചു, നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ വല്ലതും ചെയ്തു തരേണ്ടതുണ്ടോ? ആ പെണ്ണ് പറഞ്ഞത്, എനിക്കൊരു വീട് വേണം, എനിക്കൊരു എനിക്ക് ഇന്നാലിന്ന സൗകര്യങ്ങൾ വേണമെന്നല്ല, എനിക്കൊന്ന് മക്കത്ത് പോകണം, എനിക്കൊന്ന് മദീനത്ത് പോകണം, എനിക്ക് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയൊന്ന് കാണണം. അത് കണ്ടു. വാതിൽ കേട്ടിട്ടുണ്ടാവും, അവിടെ വെച്ച് മരിച്ചാലുള്ള പ്രതിഫലം. അതിനുവേണ്ടി ദുആ ചെയ്തു. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ദുആ സ്വീകരിച്ചു. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വന്തം ശരീരത്തെക്കാളും എല്ലാറ്റിനേക്കാളും എന്നെ കണ്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ വരാനുണ്ട്. അവർക്കാണ് എന്നോട് ഏറ്റവും വലിയ സ്നേഹമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങോട്ട് വരൂ. അല്ലാഹു തആല നിങ്ങൾ എന്തൊക്കെ ഉദ്ദേശത്തോടെയാണോ സ്വദഖ ചെയ്യുന്നത്, അല്ലാഹു തആല ആ ഉദ്ദേശം നിറവേറ്റുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് ഈ റമളാനു ശരീഫിന്റെ ഈ പകലിലെ ഈ ഇൽമിന്റെ മജ്ലിസിൽ വെച്ച് നിങ്ങൾ ചെയ്യുന്ന എല്ലാ സ്വദഖകളും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും നല്ല ഒരു സ്വദഖ നിങ്ങളെ കൊണ്ട് കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയതൊന്ന് ഒരു ഷഹാദത്ത് ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നാണ് നാം പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു തആല അവിടുത്തേക്ക് നൽകിയ ചില സവിശേഷതകൾ നമുക്ക് നോക്കാം. സവിശേഷതകളേ ഉള്ളൂ. ഒന്ന്, സൂറത്ത് യൂനുസിന്റെ പതിനാറാമത്തെ വചനം. ഖുൽ ലൗ ശാ അല്ലാഹു മാ തലൗതുഹു അലൈക്കും വലാ അദ്റാകും ബിഹി ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലിഹി അഫലാ തഅഖിലൂൻ. അല്ലാഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സവിശേഷതകളിൽ ഒന്ന്, നബിയെ അങ്ങ് പറയണം. എന്ത്? ലൗ ശാ അല്ലാഹു മാ തലൗതുഹു അലൈക്കും. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഓതി കേൾപ്പിക്കുന്നുണ്ടല്ലോ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കത് ഓതി കേൾപ്പിക്കുമായിരുന്നില്ല. വലാ അദ്റാകും ബി, നിങ്ങൾക്ക് അല്ലാഹു തആല അത് അറിയിച്ചു തരികയും ചെയ്യുമായിരുന്നില്ല. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട ഒരായത്താണ്. അല്ല പറയുകയാണ് നബിയുടെ നാവിലൂടെ, ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലി അഫലാ തഅഖിലൂൻ. ഒരുപാട് കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചയാളല്ലേ, കുറേ കാലം മുഹമ്മദ് റസൂലാണെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല സാക്ഷ്യപ്പെടുത്തുന്ന വചനങ്ങളിലൊന്നാണിത്. നിങ്ങളുടെ ഇടയിൽ നാൽപ്പത് കൊല്ലക്കാലം ഒരു പൂർണ്ണ മനുഷ്യനായി ഞാൻ ജീവിച്ചു. എങ്ങനെ? പാടുക പാടുക ശാരദ ശാരികെ പാടലധരി നീ ഇമ്പമോടെ, പാരിടെ അൽ അമീൻ എന്നൊരു പേരിനോ ആരു താനാരു താനർഹനർഹൻ, ആരു താനാരു താനർഹനർഹൻ. ഇക്കിരി കൃഷ്ണൻ എന്ന മലയാളത്തിലെ കവി പാടിയതാണ്. പാടുക പാടുക ശാരദ ശാരികെ പാടലധരി നീ ഇമ്പമോടെ. അദ്ദേഹത്തിന് പോലും ബോധ്യപ്പെട്ട കാര്യമാണ്, പാരിടെ ഈ ലോകത്ത് അൽ അമീൻ എന്നൊരു പേരിനു ആരു താനാരു താനർഹനർഹൻ. അതാണ് ഫഖദ് ലബിസ്തു ഫീകും ഉമറൻ മിൻ ഖബ്ലി, മുമ്പ് ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിച്ചതല്ലേ. എങ്ങനെ എങ്ങനെ ജീവിച്ചു? ഏറ്റവും നല്ല മാതാപിതാക്കൾക്കിടയിൽ ജീവിച്ചു. ജനങ്ങൾക്കിടയിൽ അല്ലാഹു തആല തെരഞ്ഞെടുത്തത് അറബികളെയാണ്. ആ അറബികളിൽ നിന്ന് ഇസ്മായിലിന്റെ സന്തതികളെയാണ്. ആ ഇസ്മായിലിന്റെ സന്തതികളിൽ നിന്ന് ഖുറൈശികളെയാണ്. ആ ഖുറൈശികളിൽ നിന്ന് ബനൂ ഹാഷിമിനെയാണ്. ആ ബനൂ ഹാഷിമിലാണ് അല്ലാഹു തആല എന്നെ ജനിപ്പിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഇത് ലോകത്തിന് ബോധ്യമായ ഒരു കാര്യമാണ്. ലം യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമിസ് സകിയ്യത്തി ത്വാഹിറ ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവയ്യ വലം യൽതഖിയ അലാ സിഫാഹിൻ ഖത്ത്. അല്ലാഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കുറിച്ച് പറയാൻ, എൻ്റെ മാതാപിതാക്കളിലൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഏറ്റവും നല്ല മാതാപിതാക്കൾ. ഏഴ് വയസ്സായ ഒരു കുട്ടിക്ക് പോലും അറിയാം അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലീബ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരുപത് പ്രപിതാക്കന്മാരുടെ പേരുകൾ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഏറ്റവും നല്ല കുടുംബം, ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം, ചെറുപ്പത്തിലെ ശ്രേഷ്ഠമായ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവം. വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം പഠിക്കുമ്പോ നാൽപ്പത് വയസ്സിന് ശേഷമുള്ള സ്വഭാവം മാത്രമല്ല പഠിക്കേണ്ടത്, അതിന്റെ മുമ്പുള്ള സ്വഭാവവും പഠിക്കണം. അതിന്റെ മുമ്പ് ഒരു കുട്ടിയായി, ഒരു ചെറിയ ബാലനായി അള്ളാഹുവിന്റെ ഹബീബ് ആളുകൾക്കിടയിൽ നിൽക്കുമ്പോ, അവർക്കിടയിൽ ജീവിക്കുമ്പോ ഒരുപാട് സംഭവങ്ങൾ അതിൽപ്പെട്ട ഒന്നാണ് അവിടുന്ന് ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടിയാണ്, നബിയുടെ സ്വഭാവത്തിൽ കാണാം, ചെറുപ്പത്തിൽ തന്നെ ഔറത്ത് വെളിവാക്കാൻ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തയ്യാറായിരുന്നില്ല. ഒരിക്കലൊരു കൊച്ചാപ്പ നിർബന്ധിച്ച്, അബൂ താലിബാണെന്ന് തോന്നുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തോ പണിയിലേർപ്പെടുന്ന സമയത്ത് അതിന്റെ ചില ഭാഗങ്ങൾ നിർബന്ധിതനായിട്ട് വെളിവാക്കേണ്ടി വന്നപ്പോ ഫഗശിയ അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബോധരഹിതനായിട്ട് വീണു എന്ന് ചരിത്രത്തിൽ കാണാം. ഏറ്റവും നല്ല സ്വഭാവം, ഏറ്റവും നല്ല പെരുമാറ്റം. അതുകൊണ്ടാണ് അൽ അമീൻ നുബുവത്ത് കിട്ടി, റസൂലുള്ളാഹിയുടെ പ്രബോധനം പരക്കാൻ തുടങ്ങി. നജ്ജാഷിയുടെ അടുക്കലേക്ക് ആളുകൾ, സ്വഹാബികളിൽപ്പെട്ട ചില ആളുകൾ ആ നജ്ജാഷിയുടെ അടുക്കലേക്ക് അഭയാർത്ഥികളായിട്ട് ഹിജ്റ പോയി. നജ്ജാഷിയെ ഈ അഭയാർത്ഥികളെ ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അന്ന് ആ നാട്ടിലെത്തിയ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള ചില ആളുകൾ ചെന്ന് നജ്ജാഷിയോട് സംസാരിക്കുകയാണ്. അല്ല, നിങ്ങളോട് എന്താണ് മുഹമ്മദ് കൽപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നജാഷി ക്രിസ്തീയ പണ്ഡിതനും കൂടെയായിരുന്നു. അദ്ദേഹം ചോദിച്ചു, ബിമ യഅ്മുറുക്കും, നിങ്ങളോട് എന്താണ് കൽപ്പിക്കുന്നത്? അബൂ സുഫിയാന് കള്ളം പറയാൻ കഴിയില്ലല്ലോ. അബൂ സുഫിയാൻ പറഞ്ഞു, കുറെ കാര്യങ്ങളുണ്ട്, കുടുംബ ബന്ധം ചേർക്കണം, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം, വ്യഭിചരിക്കരുത്, മദ്യം, ഇങ്ങനെ ഉള്ള ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. നജാഷി പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ യകൂന മാ തഖൂലു ഫഹുവ നബിയ്യുൻ ഹഖ്ഖാ, നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ മുഹമ്മദ് സത്യസന്ധനായ പ്രവാചകൻ തന്നെയാണ്. വസയംലികുമാ തഹ്ത ഖദമയ്യ ഹാതൈൻ, എന്റെ ഈ കാലിന്റെ ചുവട്ടിലുള്ള ഈ മണ്ണ് പോലും ആ പ്രവാചകൻ കീഴൊതുക്കുന്ന ഒരു കാലം വരും. എന്നിട്ട് ചോദിച്ചു, കൈഫ ഹുവ ഫീകും ഹുവ ഫീനാ ദൂ നസബിൻ വഹസബിൻ, ഞങ്ങളുടെ ഇടയിൽ ഏറ്റവും നല്ല തറവാടുള്ള ആളാണ്, ഏറ്റവും നല്ല കുടുംബത്തിൽ ജീവിച്ചയാളാണ്. അതിനിടയിൽ ഒരു ചോദ്യം, നിങ്ങൾക്കിടയിൽ ആ മുഹമ്മദ് കള്ളം പറയാറുണ്ടോ, നുണ പറയാറുണ്ടോ? അബൂ സുഫിയാൻ ശത്രുവാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ നാശം കൺമുൻപിൽ കാണുന്നയാളാണ്. പക്ഷേ അവിടുന്ന് അബൂ സുഫിയാൻ പിൽക്കാലത്ത് സ്വഹാബിയായ അദ്ദേഹം പറയുന്നത്, ഇല്ല, ഇത്രയും കാലത്തെ ജീവിതത്തിൽ കള്ളം പറയുന്ന ഒന്ന് ഞങ്ങൾ അവിടുത്തെ ഇവിടെ മേലിൽ കണ്ടിട്ടില്ല. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സധൈര്യം പറയുന്നത്, ഞാൻ റസൂലാണെന്ന് എന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിക്കാതിരിക്കണം? കാരണം ഇത്രയും കാലം ഞാൻ നിങ്ങൾക്കിടയിൽ ജീവിക്കുകയായിരുന്നില്ലേ? വീണ്ടും അല്ലാഹു തആല പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എഴുത്തോ വായനയോ അറിയുമായിരുന്നില്ല. റസൂലായത് കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇവിടെ ഒരു മഹത്വമാണത്. നമ്മളാണെങ്കിൽ നല്ല മഹത്വമായിരിക്കുമല്ലേ, ഇയാൾക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്കുള്ളൊരു സ്ഥാനമായിരിക്കും? ആവില്ല. നബിയുടെ ഒരു മഹത്വമാണ്. അല്ലാഹു പറയുന്നു, വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബ് വലാ തഖുത്തുഹു ബിയമീനിക ഇദൽ ലർതാബൽ മുബ്തിലൂൻ. സൂറത്തുൽ അൻകബൂത്ത്. നബിയേ, വമാ കുൻത തത്ലൂ മിൻ ഖബ്ലിഹി മിൻ കിതാബ്, അങ്ങൊരിക്കലും ഒരു ഗ്രന്ഥവും വായിക്കുന്ന ആളല്ല, അങ്ങയുടെ വലത് കൈ കൊണ്ട് എഴുതാൻ കഴിയുന്ന ആളുമല്ല. അങ്ങനെ എഴുതാൻ കഴിയുന്ന ആളോ വായിക്കാൻ കഴിയുന്ന ആളോ ആയിരുന്നുവെങ്കിൽ ഇതല്ലർതാബൽ മുബ്തിലൂൻ, ഈ ദീനിൽ വക്രതയുണ്ടാക്കുന്ന ആളുകൾ പുതിയ പുതിയ സംശയങ്ങളുമായിട്ട് വരും. അതില്ലാതെ തന്നെ കുറെ ബാത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഒന്നുകൂടെ അവർ സംശയം കൊണ്ടുവരുമായിരുന്നു. അന്നബിയൽ ഉമ്മി. അല്ലാഹു തആല പറയുന്നതാണ് അൽ ഉമ്മി, ഇഗ്നോറന്റ്, എഴുത്തും വായനയും അറിയാത്ത പരിപൂർണമായും നിരക്ഷരനായ ആൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരില്ലായ്മയിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിയത്? വലിയ വിജ്ഞാനത്തിന്റെ വലിയ രാജശില്പിയായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറിയത്. അതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതാണ് മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നമ്മൾ പറയുന്നത്. അതാണ് അവിടുത്തെ മഹത്വം, ഏറ്റവും വലിയ മഹത്വം അതാണ്. എങ്ങനെയായി എഴുത്തറിയാത്ത, വായന അറിയാത്ത, എന്നാൽ നാൽപ്പത് വർഷം അവർക്കിടയിൽ ജീവിച്ച, എല്ലാവരാലും പ്രശംസിക്കപ്പെട്ട, അനാഥനായി ജനിക്കുകയും വളരുകയും ചെയ്ത, ഒരു കുഴപ്പവും ആർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത അഷ്റഫുൽ ഖൽഖിലേക്ക് അല്ലാഹു തആല റിസാലത്ത് നൽകുന്നു, റസൂലാക്കി അവിടുത്തെ മാറ്റുന്നു. ഏതിലൂടെ? നസല ബിഹിർ റൂഹുൽ അമീൻ. അങ്ങനെ ഇസ്ലാം എന്ന ഈ മതത്തിന്റെ ഏറ്റവും സവിശേഷമായ അത്ഭുതവും അതാണ്.